പാറശ്ശാല ഷാരോൺ കൊലക്കേസിൽ ഒന്നാം പ്രതി ഗ്രീഷ്മ കുറ്റക്കാരിയെന്ന് നെയ്യാറ്റിൻകര കോടതി. രണ്ടാം പ്രതി ഗ്രീഷ്മയുടെ അമ്മയെ വെറുതെ വിട്ടു. ഗ്രീഷ്മയുടെ അമ്മാവൻ തെളിവ് നശിപ്പിച്ചുവെന്നും കോടതി കണ്ടെത്തിയിരിക്കുന്നു. കേസിൽ ശിക്ഷ നാളെ വിധിക്കും. ഗ്രീഷ്മയ്ക്ക് പരമാവധി ശിക്ഷ ലഭിക്കുമെന്നാണ് പ്രതീക്ഷയെന്ന് ഷാരോണിന്റെ സഹോദരൻ പ്രതികരിച്ചു.
സംസ്ഥാനത്തെ മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ച പാറശാല ഷാരോൺ വധക്കേസിലാണ് ഒന്നാം പ്രതിയും ഷാരോണിന്റെ കാമുകിയുമായിരുന്ന ഗ്രീഷ്മയും മൂന്നാം പ്രതി ഗ്രീഷ്മയുടെ അമ്മാവൻ നിർമ്മലകുമാരൻ എന്നിവർ കുറ്റക്കാരാണെന്ന് കോടതി വിധിച്ചത്. ഗ്രീഷ്മയ്ക്കെതിരായ കൊലപാതകം, വിഷം നൽകൽ, തെളിവ് നശിപ്പിക്കൽ എന്നിവ അടക്കമുള്ള കുറ്റങ്ങൾ തെളിഞ്ഞിട്ടുണ്ട്. മൂന്നാം പ്രതി നിർമ്മലകുമാരൻ തെളിവ് നശിപ്പിച്ചതായി കണ്ടെത്തിയിട്ടുണ്ട്. തെളിവുകളുടെ അഭാവത്തിലാണ് അമ്മ സിന്ധുവിനെ കോടതി വെറുതെ വിട്ടത്. ഒന്നും മൂന്നും പ്രതികൾക്കുള്ള ശിക്ഷ അഡീഷണൽ സെഷൻസ് കോടതി എം എ ബഷീർ വിധിക്കും. കാമുകിയായ ഗ്രീഷ്മ ഷാരോണിനെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ പതിനാലിന് വീട്ടിൽ വിളിച്ചു വരുത്തി കഷായത്തിൽ വിഷം കലർത്തി നൽകി കൊലപ്പെടുത്തിയെന്നാണ് കേസ്. ഏറെ വെല്ലുവിളി നിറഞ്ഞ കേസായിരുന്നു ഇതെന്നും പ്രതികൾക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കാൻ കഴിയുന്നതിൽ തൃപ്തിയുണ്ടെന്നും അന്വേഷണ ഉദ്യോഗസ്ഥൻ എ ജെ ജോൺസൺ വ്യക്തമാക്കി.
പൂർണ്ണമായിട്ടും ട്രയൽ അവസാനിക്കുന്നവരെ കൂടെ നിൽക്കുകയും മറ്റുള്ള മുഴുവൻ മേലുദ്യോഗസ്ഥന്മാരും ഈ കേസിനെ വളരെയധികം സപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനിയുള്ള കാര്യങ്ങൾ പബ്ലിക് പ്രോസിക്യൂട്ടർ അദ്ദേഹവുമായിട്ട് ആലോചിച്ച് മറ്റുള്ള ആൾക്കാരുമായിട്ട് ആലോചിച്ച് ചെയ്യും.
വളരെയധികം ഒരു ചാലഞ്ചസ് നമുക്ക് ഇതിനകത്തുണ്ടായിരുന്നു. പ്രധാനമായിട്ടും ഈ കാപ്പിക്ക് എന്ന വിഷം കൊടുത്തു കൊന്നു എന്ന് ആ, പറയുമ്പോഴും വിഷാംശം ആ, ഷാരൂണിൻ്റെ ശരീരത്തിൽ നിന്നോ വസ്ത്രത്തിൽ നിന്നോ ഒന്നും ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ വളരെ വലിയൊരു ആശങ്കയൊക്കെ ഉണ്ടായിരുന്നത് അന്വേഷണ ഉദ്യോഗസ്ഥന്മാരുടെ കൂട്ടായിട്ടുള്ള നല്ല ഒരു പ്രവർത്തനം, ഒരു ഇൻവെസ്റ്റിഗേഷൻ, സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം, അതിൻ്റെ ഒരു വൻ വിജയമായിട്ടാണ് ഞാനിത് കാണുന്നത്.
രണ്ടാം പ്രതി സിന്ധുവിനെ ഒഴിവാക്കിയതിൽ ഷാരോണിന്റെ കുടുംബം അതൃപ്തി രേഖപ്പെടുത്തിയിട്ടുണ്ട്. കോടതി വിധി അംഗീകരിക്കുന്നതായും കുറ്റക്കാർക്ക് പരമാവധി ശിക്ഷ നൽകണമെന്നും ഷാരോണിന്റെ സഹോദരൻ ആവശ്യപ്പെട്ടു.
പ്രതീക്ഷിച്ചിരുന്നു എന്നുള്ളത് സത്യമാണ്, രണ്ടാം പ്രതിക്ക് ശിക്ഷ കിട്ടുമെന്നുള്ള കാര്യം. പക്ഷേ ഇപ്പോൾ ഞങ്ങൾ കോടതി വിധിയെ പൂർണ്ണമായിട്ട് അംഗീകരിക്കുകയാണ്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഇരുപത്തി അഞ്ചിനാണ് അന്വേഷണ സംഘം കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചത്. കഴിഞ്ഞ വർഷം ഒക്ടോബർ പതിനഞ്ചിന് തുടങ്ങിയ വിചാരണ ഈ മാസം മൂന്നിനാണ് അവസാനിച്ചത്. മുന്നൂറ്റി ഇരുപത്തി മൂന്ന് രേഖകളും അൻപത്തി മൂന്ന് തൊണ്ടിമുതലും കോടതിയിൽ ഹാജരാക്കി. തൊണ്ണൂറ്റിയഞ്ച് സാക്ഷികളെയാണ് വിസ്തരിച്ചത്. Amrita News, Thiruvananthapuram.